പോയി. ഫൈനലി ഞങ്ങൾ വീണിരിക്കുന്നു ഗൈസ്. അബി എങ്ങനെ ഉണ്ടായി നമ്മളെ ഗൈസ്? ചെറുതായിട്ട് വണ്ടി വീണു ഗൈസ്, ചെറുതായിട്ട്. വല്ലാത്ത ബ്യൂട്ടിയാണ്, പ്രത്യേകിച്ച് kasaragod നിർബന്ധമായിട്ട് കാണേണ്ട സ്ഥലമാണ്. എന്തായാലും പറ്റിയാ? ഒന്നുമില്ല, ആ കണ്ണ് നീര് തുടച്ചോണ്ട് പറയടാ. Hi guys, I am Musafir. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കാസർഗോഡിൻ്റെ സ്വന്തം മിനി ഊട്ടി എന്നറിയപ്പെടുന്ന, ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല, വൈകാതെ അറിയപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മുടെ പോസോഡി ഗുമ്പക്കാണ്. Posodigumpe Posodigumpe എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളുടെ kasaragod പെർമുദ എന്ന് പറയും. പെർമുദയിലുള്ള ഒരു സ്ഥലമാണ്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞാൽ ചള്ളങ്കയം. ഇപ്പോൾ ഈ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അറിയപ്പെട്ടു വന്നൊരു സ്ഥലമാണ് നമ്മുടെ Posodigumpe. അപ്പോൾ ആ ഗുമ്പയ്ക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്. നമ്മളിപ്പോൾ ഇതെവിടെയാണ്? പുത്തിഗെ പുത്തിഗെ എത്തി ഗൈസ്. നമുക്ക് ഇവിടുന്ന് തന്നെ ഏകദേശം ഗുമ്പയുടെ വ്യൂ കാണാൻ പറ്റും. പക്ഷേ ഇതിലെത്ര ക്ലിയറായി കിട്ടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയൊരു പ്രാക്ടീസും കൂടിയാണ് നമ്മുടെ ലഡാക്ക് റൈഡിന് പോകുമ്പോൾ എങ്ങനെ വ്ളോഗ് ചെയ്യണം എന്നൊരു ആശങ്ക മനസ്സിലുണ്ട്. വെറുപ്പിക്കലായിരിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം അതൊന്നുമില്ലാതെ നല്ല രീതിയിലെടുക്കാനും ആഗ്രഹവുമുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ മോനെ അങ്കടിമുഖറെത്തി. അങ്കടിമുഖർ പാലം ആണിപ്പോൾ നമ്മൾ കയറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അങ്കടിമുഖർ പാലം. നമുക്ക് ഇതിൻ്റെ പിന്നിലായിട്ട് ഗുമ്പ കാണുന്നുണ്ട്. അത് ഇതിലെത്ര ക്ലിയറായിട്ട് നമ്മുടെ ഇൻസ്റ്റാ റീൽസിൽ എത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഏതായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇന്ന് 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 വ്ളോഗിൽ ഹൈലൈറ്റ് ഇവരായിരിക്കും ഗൈസ്. നമ്മളിപ്പോൾ പെർമുദയിലെത്തിക്കെത്തി. പെർമുദ പെർമുദയിൽ നിന്ന് രണ്ട് വഴിയുണ്ട് നമുക്ക്. മുമ്പിൽ കാണുന്നുള്ളതാണ് ഗുമ്പ. രണ്ട് വഴിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് റൈറ്റിലൂടെ ഈ റോഡിൽ നമുക്ക് പോവാം, അതല്ലെങ്കിൽ ഇപ്പുറത്ത് വേറൊരു റോഡും കൂടിയുണ്ട്. അവിടെ നമ്മളെ കാണുമ്പോൾ നമുക്കിങ്ങനെ വീശിയിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. Set set. നമ്മളതിലൂടെ വരുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നമുക്കിങ്ങനെ തംസപ്പ് തരുന്നുണ്ട്. ഇങ്ങനെ ഫുൾ കിറ്റിലാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു എൻ്റെ മോനെ ഒരു മിനിറ്റ് ഗൈസ്. എന്തേടാ?
ദൂരെ
അല്ല, ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നതാ.
വീടെടുക്കണ്ടതാ kasaragod കണ്ടോണ്ട് ചോദിച്ചു.
ഞാൻ മറ്റന്നാൾ പോവാം.
ഓക്കെ, അവൻ ലഡാക്കല്ലേ?
ആ, ലഡാക്കിലേക്ക് ഇരുപതിന് പോവും.
ലഡാക്കപ്പഴ ഇരുപത്തില്ല.
ആ,
സപ്പോർട്ട് ചെയ്യാം, നമ്മുടെ നാട്ടുകാരല്ലേ?
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
ഓ ശരി കേട്ടോ.
ഒരു പുതിയൊരു സബ്സ്ക്രൈബിന് കിട്ടി.
നമ്മളെ നാട്ടുകാരല്ലേ, സപ്പോർട്ട് ചെയ്യാൻ അങ്ങോട്ട്.
നിങ്ങളെ പേരെന്താ?
അക്ഷിത് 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 നിങ്ങൾ മതി.
എങ്ങനെ? അക്ഷിത്ത്, മധു.
ഫോട്ടോ എടുക്കാനോ?
ഓ
നമ്മുടെ നാട്ടുകാരല്ലേ, സപ്പോർട്ട് ചെയ്യാൻ.
ഓക്കെടാ, thank you guys.
ഒരു ഇതാണ് ഗൈസ്, എല്ലാവർക്കും ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും യാത്രയെ പ്രണയിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർ നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. അവർ നമ്മളെ വണ്ടി ഹോണിട്ട് നിർത്തി. വയ്യൊന്നുമില്ല.
ഇങ്ങനെ പാറല്ല എന്നെ കയറുന്നയാ. അന്ന് നിങ്ങൾ കേട്ടില്ലേ ഇതിലെന്നെയാ?
ഇതിലെന്നെ എൻ്റെ വേക്കിൽ തന്നെ വന്നോ റൂട്ട് നോക്കിയിട്ട് കേട്ടോ. അടി നോക്കിക്കോ, ചിലപ്പോൾ അടി തട്ടും. തട്ടുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ കൂട്ടി എടുത്താൽ മതി. ആശി അനങ്ങണ്ട ആശി, രണ്ടാളിരുന്നുകൊണ്ട് ചിലപ്പോൾ അടിമുട്ടും. പ്രത്യേകിച്ചൊരു റോഡൊന്നുമില്ല ഇതിലൂടെ, പ്രത്യേകിച്ചൊരു റോഡൊന്നുമില്ല. ഇങ്ങനെ കാണുന്ന വഴിയിലൂടെ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകണം.
അതിന്റെ തട്ടോ
അതിൻ്റെ അല്ലടാ, ഇതെന്താ വെച്ചാൽ വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് തട്ടുന്നത്.
അല്ല, അതിന്റെ അതിന്റെ ഒരു സാധ്യതയുണ്ട്.
ഉം.
ഗാർഡൻ.
ഇല്ല, അങ്ങനെ തട്ടൂല. ഇതില് മറ്റേ ജീപ്പെല്ലാം കയറ്റുന്നുണ്ടോ?
ആ ജീപ്പ് സുഖമായിട്ട് പോവല്ലോ.
ഉം.
ജീപ്പിന് പിന്നെ താഴെ ഇടണോന്നുള്ളൊരു പേടിയുണ്ട്. ഇല്ല,
ഇല്ല, നാല് കാല് നിൽക്കും. ഒരു മിനിറ്റ്, ഇറങ്ങണ്ട ഗൈസ്. ആ വെയിറ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെതായ ചെറിയൊരിതുണ്ടാവും. എങ്കിലും നമ്മളെ ഹിമാലയനല്ലേ, കയറിപ്പോവും.
ഒരു
ഇന്നലെ പണിയെടുപ്പിച്ച് കൊണ്ടുവന്നാന്ന് ഓഫ് റോഡ് കയറ്റിട്ട്. ഓൻ വരുന്നുണ്ടോ?
കേറും.
ഏത് ഇത് കേറൂടാ, അങ്ങ് ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഓൻ വരട്ടെ.
അതെ.
ഇതൊക്കെ എന്ത് ഹബി അറിഞ്ഞോ? ഹബി പറയുന്നത് ഇതൊക്കെ എന്ത്? മല്ല കേറ്റ്, മല്ല കേറ്റ്.
പേടിയാണോ? പേടിയൊന്നുമില്ലല്ലോ. നീ മല്ല കയറ്റി, ഞാൻ വീഡിയോ എടുക്കുന്നേ. ആ സ്ലിപ്പാവൂല പാറ. കൈ ഞാൻ ക്ലച്ച് കളിക്ക് നിന്നാ മതി. എന്ത് ഇതൊക്കെ എന്ത് ഏട് കാശ് നിൽക്കുന്നേ. ഞങ്ങളങ്ങനെ ടോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പേടിക്കണ്ടടാ. അയ്യോ ഇത് കേറിയിട്ട് നോക്കിയേ, വ്യൂ നോക്കിയേ അവിടുത്തെ. ഇല്ല ഇല്ല, എന്നെ ചെറുതോ എന്നൊന്ന് കയറാണ്ട് ചെറുതായിട്ടൊന്ന്. ആ ഇതിലൂടെ തന്നെ, അതിലെന്നെ അതിലെന്നെ. ആഷിക്ക് ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. ഇതൊന്ന് ഇറങ്ങാനുണ്ട് ആഷി.
ഇറങ്ങിയിട്ട് കയറാൻ
അത് അങ്ങ് ആ ലാസ്റ്റിലേക്ക് എത്തണം. ഏ അത് കഴിഞ്ഞിട്ട് വേറൊന്നുണ്ട്. ആബി
ഇതാ ഫീലൊന്നും കേൾക്കണ്ട.
ആബി ഇതിലേ വാ. പേടിക്കണ്ട പേടിക്കണ്ട. ഓടുത്തു. ആബി എങ്ങനെ ഉണ്ടായി നമ്മളെ?
ഉഷാറ്, സൂപ്പർ. ഓ പൊളി
നല്ല എക്സ്പീരിയൻസ് അല്ലേ? ഫസ്റ്റ് അല്ലേ ഓഫ് റോഡ് ഇങ്ങനെ ആദ്യമായിട്ടല്ലേ പോന്നേ?
പിന്നെ ഉഷാറ്.
ഏ നമ്മ ഇത് മുമ്പ് നടന്നിട്ട് വന്നിട്ടേ.
എന്തിന്റെ എന്ത്?
അടിപൊളി, സൂപ്പർ. പക്ഷെ പേടിയുണ്ടായി. പക്ഷെ ജാഫർ സാദിഖ് സൂപ്പർ ഡ്രൈവറാണ്.
Jafar Sadiq not man, Musafir Musafir.
Musafir, sorry.
Guys finally നമ്മൾ ഗുംബയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ Posodigumpe. നമ്മൾ കുറച്ചും കൂടി രാവിലെ വരേണ്ടതായിരുന്നു. രാവിലെ അത്യാവശ്യം നല്ല വ്യൂ കിട്ടും. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. രാവിലെ മഴ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം മഴയില്ല. നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഇരുന്ന് കഥ പറയാനും എല്ലാത്തിനും പറ്റിയ സ്ഥലമാണ്. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ. നമുക്ക് അപ്പുറത്തെ നാടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതിലെത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. ഫൈനലി ഇതാണ് നമ്മുടെ ഗുംബ. ആഷി പോന്നല്ലേ?
പോവാ, സെറ്റ്.
സെറ്റ്. നമുക്ക് ഒരിക്കൽ ടെൻ്റ് അടിക്കാനായിട്ട് വരാം ഇങ്ങോട്ട്. വാ കയറ് കയറ്.
അങ്ങനെ
ഓക്കെ, ആ ഓക്കെ അല്ലേ? പോന്നല്ലേ?
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ് ഗൈസ്. ശരിക്കും ടെൻ്റൊക്കെ എടുത്ത് തരേണ്ട സ്ഥലമാണ്, വൈബ് സ്ഥലമാണ്, ഫുൾ കാം ആൻഡ് ക്വൈറ്റ്. ആരാ ആരൊരു കച്ചറക്കില്ല, ആരുമില്ല. നമുക്ക് നല്ല പ്രൈവസി കിട്ടും ഇവിടെ. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു വൈബ്. ഇവിടെ കുറച്ച് ടാസ്ക്കാണ്, അത് വരുന്ന വീട് കിട്ടിയില്ല. ഓക്കെ, നമുക്ക് പോയി. ഫൈനലി ഞങ്ങൾ വീണിരിക്കുന്നു ഗൈസ്. ഹാൻഡിൽ ബാർ പോയി.
കൊണ്ട്
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, കഥൊന്നുമില്ല, സീനില്ല, പൊക്കാം. ഇവിടെ ഹാൻഡിൽ ബാർ ചെറുതായിട്ടത് പൊട്ടി. ചെറിയൊരു ഓവർ കോൺഫിഡൻസിൻ്റെ അങ്ങേറ്റത് കുറച്ച് ഓവറാക്കിയതാണ്, കുറച്ച് ഓവറാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് സ്ക്രൂ ഇടുന്ന് പൊട്ടിയിട്ടുണ്ട്. അതിനെ പിന്നെ ബെൽറ്റാക്കിയിട്ട് എടുക്കേണ്ടി വരും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് ടോപ്പ് ബോക്സിൻ്റെ അടുത്ത് ചെറിയൊരു സ്ക്രാച്ച്. ആശി എന്തായാലും പറ്റിയാ?
ഒന്നും ആയിട്ടാ.
ഒന്നുമില്ല. ആ കണ്ണ് നീര് തൊടിച്ചോണ്ട് പറയടാ. എങ്ങനെ വിചാരിച്ച അത്ര ഒന്നും പറ്റിയില്ല. ഓക്കെ, സെറ്റാണ്. ഏതൊരു സന്തോഷത്തിന് പിന്നിലൊരു സങ്കടം ഉണ്ടാവും ആശി, സാരല്ല.
ഞാൻ പറയൂലേ സൂപ്പർ ഡ്രൈവർ
സൂപ്പർ ഡ്രൈവർ എന്ന് പറഞ്ഞു
പറഞ്ഞിട്ടിട്ട് ഇടിച്ചത്.
കണ്ണോളം തന്നെ ഇടാം.
കുറച്ചെല്ലാം പോവണ്ടേ, പോവണ്ട.
ചെറിയൊരു വീഴലിന് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. പൊക്കിൻ പൊക്കിൻ. ഇപ്പം ആശയ്ക്ക് ചെറിയൊരു പേടിയുണ്ട്, സാരമില്ല.
നല്ല നേരത്തെ പേടി വീണ പിന്നെ പേടി പോയി. ഇത്ര തന്നെയല്ല കൊള്ളുന്നതിനുള്ള ഇതായി. ഹീറോ മണിയാണ് പെട്ടിയും ബാഗും എല്ലാം രണ്ട് പെട്ടി.
പെട്ടിയുള്ളതുകൊണ്ട് തന്നെ തൊള്ളാൻ പറ്റൂല, തൊള്ളാൻ പറ്റൂല.
ഏ
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇറങ്ങി ഗൈസ്. ഇതാ ഇതിൽ ഹാൻഡ് ഗാർഡ് ഉണ്ട്, ഇതിൽ ഹാൻഡ് ഗാർഡ് ഇല്ല. അതിനൊന്ന് സൂക്ഷിക്കണം, ഹാൻഡ് ഗാർഡ് ഇല്ലാത്തതുകൊണ്ട്. എൻഫീൽഡിൻ്റെ ആ ഒരു സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കരം നമ്മുടെ എന്താകും വണ്ടി വീഴാണെങ്കിലൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും സാധനം, ഒരു രക്ഷയില്ല. ഏകദേശം രണ്ടഞ്ഞൂറോ സംതിങ് റേറ്റ് ഉണ്ട് സാധനത്തിന്. എന്നാലും ഒരു രക്ഷയില്ല, സാധനം പൊളിയാണ്. ചെറുതായിട്ടൊന്ന് അടിമുട്ടി. ആശയ, അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടി ഇതിൽ, ഓഫ് റോഡും കിട്ടി, ഒരു വീലും കിട്ടി, എല്ലായി.
ആ വീടും കിട്ടി, കിട്ടി, നിലവും കിട്ടി.
എന്നെ നീ പേടിക്കണ്ട. ഏ നിലവും കിട്ടി, ബൈക്കും കിട്ടി.
കുഴപ്പമില്ല, നല്ല ഒരു എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് എല്ലാം ഒറ്റയിലേ കിട്ടി. മെയിലട ഇറക്കിയത്.
ഇല്ല, അതന്നെ ഫ്രണ്ടാണ്.
തന്നെ ഫ്രണ്ട് തന്നെ ജാറ്
അതെന്താ വെച്ചാലില്ലേ, നമ്മ വണ്ടി നിർത്തിയപ്പോ ഇല്ലേ എനിക്കിവിടെ കാല് വെക്കാൻ സ്ഥലം കിട്ടിയില്ല. അപ്പോ നേരെ താഴോട്ട് വീണു. താഴോട്ട് വീണതല്ല, വീണ് നേരെ വണ്ടി ഇട്ടതാണ്. പിന്നെയാണ് നീ ഉണ്ടായെന്നുള്ള ഓർമ്മ വന്നെ. എത്തിട്ടേ വന്നോളൂ, ഒറ്റക്കല്ലേ, വേണ്ട. ഗായ്സ് പശുക്കളുണ്ട് ഗായ്സ്. ഇതിങ്ങനെ ഇട്ടൊരു വാട്ടർ പ്രൂഫ് യൂസ് ചെയ്യാൻ പറ്റൂലേ എന്നറിയില്ല, ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങാം, ഇറങ്ങ. ഈ ഒരു വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല ഗൈസ്. ഓക്കെ, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. വോ, കാരണം പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ട്രക്കിങ്, ചെറുതായിട്ടൊരു ട്രക്കിങ്ങും അത്യാവശ്യം ഫാമിലിക്കായിട്ട് വരാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസാണിത്. ഇതാ വ്യൂ നോക്കിക്കോ, വ്യൂ ഒരു രക്ഷയില്ല സാധനം. നല്ല നല്ല ചെറിയൊരു മഴയും കൂടിയുണ്ട്. ഇതാ അവിടെ കൂടെ ഉള്ളവരൊക്കെ ഒരു വീഴലിന് ശേഷം ചിരിക്കുകയാണ് ഗൈസ്.
നമ്മളല്ല ഗൈസ് വീണത്,
ഈ ഞാൻ ഈ ഞാൻ
ക്യാമറ പിടിച്ചാണ് ഗൈസ് ക്യാമറമാനും ഒപ്പം
അപ്പം അപ്പൊ നേരെ നേരത്തെ മുസാഫിർ നല്ല ഡ്രൈവറാന്ന് പറഞ്ഞ് കണ്ണച്ചതാണ് ചങ്ങായി. ചങ്ങായി കണ്ണച്ച പോലെ നിർബന്ധമാണ്. വാവ്.
കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണോ?